അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദ്യം തന്നെ സിറാജുദ്ദീൻ ഉസ്താദിന് ഇഷ്ടമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടുതൽ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, സിറാജുദ്ദീൻ ഖാസിമി എന്ന ഉസ്താദ് വളരെ വേണ്ടപ്പെട്ട ഒരു ഉസ്താദാണ്. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കാറുള്ളതാണ്. അദ്ദേഹം ഈയിടെയായിട്ട് അസുഖബാധിതനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും അതുപോലെ അത് സോഷ്യൽ മീഡിയ വഴി അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വന്നു. അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി എന്നുള്ള കാര്യങ്ങളും പുറത്തു വന്നു. അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വളരെ ദുഃഖകരമായ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉസ്താദിന് ഉടൻ തന്നെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനായാലും ഇൻഷാ അള്ളാഹ് ഉസ്താദിന് ആരോഗ്യത്തോടെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.